മഞ്ജുവിനെ നിർബന്ധത്തെ തുടർന്ന് നന്ദിനി മത്സരത്തിന് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾക്ക് വാക്കും കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മഞ്ജുവിനും സന്തോഷമാവുകയാണ്. നന്ദിനി മത്സരിക്കുന്നുണ്ട് എന്നറിഞ്ഞതും അതുവരേക്കും സന്തോഷത്തിലായിരുന്ന ഇന്ദ്രജയുടെയൊക്കെ മുഖം ആകെ മാറുകയാണ്. ഇതെന്ത് പറ്റി പെട്ടെന്ന് അവൾ മനം മാറ്റം? ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കുറച്ചു മുമ്പ് നന്ദിനി എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. പത്മ പറയുന്നുണ്ട്, എന്തായാലും ആവട്ടെ, അവൾ മത്സരിക്കട്ടെ, എന്നിട്ട് തോൽക്കുന്നത് കാണാനല്ലേ നമുക്കെല്ലാവർക്കും ഇഷ്ടം, അതിലേറെ പിൻവലിയുന്നതല്ലല്ലോ എന്നൊക്കെ പറയാണ്. പത്മയുടെ മനസ്സിൽ അതേസമയം കാർത്തികേയൻ പറഞ്ഞ വാക്കുകളായിരുന്നു കേട്ടോ. ദശപുഷ്പം എടുക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് ഇറങ്ങിയ നന്ദിനി പിന്നീട് ഒരിക്കലും തിരിച്ചു വരില്ല, അവിടെ താനും തന്റെ ആളുകളും ഉണ്ടാകും അവളെ തീർക്കാൻ എന്ന് പറഞ്ഞ വാക്ക് അതോർത്ത് പത്മ ഉള്ളിലൊന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ മത്സരത്തിന് ഇറങ്ങുക തന്നെ വേണം എന്ന വാശി നിൽക്കുകയാണ്. അങ്ങനെ മത്സരം തുടങ്ങാറായിട്ടോ. എല്ലാവരും നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. രണ്ട് ദമ്പതിമാരിലെയും പെണ്ണുങ്ങൾ മാത്രം മുന്നോട്ട് വരാൻ പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനിയും മഞ്ജുവും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് നിൽക്കുകയാണ്. എന്നിട്ട് അവരോട് ധൈര്യപൂർവ്വം കാടിനകത്തേക്ക് പ്രവേശിക്കാൻ പറയാണ്. ആരാണോ കാടിൽ കയറി ആദ്യം ദശപുഷ്പവുമായിട്ട് തിരിച്ചു വരുന്നത് അവരായിരിക്കും വിജയ്. രണ്ടുപേർക്കും ആശംസകൾ നേരുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ മത്സരം തുടങ്ങിയായി. മണി മുഴങ്ങി. രണ്ടുപേരും വലതുകാൽ വെച്ച് തന്നെ കാടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. മഞ്ജു ആവട്ടെ നേരത്തെ നെറ്റിൽ നോക്കി മനസ്സിലാക്കിയ ദശപുഷ്പമായിരുന്നു അവളുടെ മനസ്സിൽ. അതെവിടെയാണാവോ എന്ന അന്വേഷണത്തിലും. അതേസമയം നന്ദിനിയാകട്ടെ ഓരോ ചെടികൾക്കിടയിലും അവളും ദശപുഷ്പവും തേടി നടക്കാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഏറെ നേരം മുന്നോട്ട് പോയിരിക്കുകയാണ്. പുറത്തു നിൽക്കുന്നവർക്ക് ആകെ ഒരു ടെൻഷൻ. രണ്ടുപേരുടെയും ഒരു വിവരവുമില്ല. ആരും ഇതുവരേക്കും തിരിച്ചെത്തിയിട്ടില്ല. ഇനി കിട്ടിക്കാണുമോ ഇല്ലയോ എന്നുള്ളൊരാശങ്കയും. അതേസമയം കാടിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. മഞ്ജു നന്ദിനിയും അല്പം അകലെയായിട്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പോഴതാ ഉള്ളിൽ നിന്നൊരു ഇലകളുടെയൊക്കെ ഒരു ഇളക്കം. അത് സൂക്ഷിച്ചു നോക്കിയ മഞ്ജു കാണുന്നത് ആരോ അവിടെ ഒളിച്ചിരിക്കുന്നതാണ്. അവളൊന്ന് പേടിക്കാൻ കേട്ടോ. അവൾ നന്ദിനി എന്ന് വിളിക്കുന്നുണ്ട്. നന്ദിനിയെ നോക്കുന്നുണ്ട്. അവളും ആ കാഴ്ച കാണാൻ രണ്ടുപേരും അവിടെ നിന്നും പെട്ടെന്ന് തന്നെ ഓടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴതാ ഒളിഞ്ഞിരിക്കുന്ന കള്ളന്മാർ മറ നീക്കി മുന്നോട്ട് വരുന്നു. അത് കാർത്തികേയനും അനുയായികളുമായിരുന്നു കേട്ടോ. അവരെ കണ്ടതും നന്ദിനിക്ക് കാര്യം മനസ്സിലാക്കാനേ. പക്ഷേ മഞ്ജുവിന് ആരാണെന്ന് യാതൊരു പിടിയുമില്ല. നന്ദിനി പറയുന്നുണ്ട്, മഞ്ജു സൂക്ഷിക്കണം, അവരെ എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ഈ സുമംഗലി പൂജ മുടക്കാൻ വേണ്ടി വന്നവരാണ്. പക്ഷെ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. അങ്ങനെ രണ്ടുപേരും വാശിയോട് കൂടിയിട്ട് ദശപുഷ്പവും അന്വേഷിച്ച് മുന്നോട്ട് നടക്കുകയാണ്. അതിനിടയിൽ കാർത്തികേയന്റെ ഗുണ്ടകൾ പിന്നാലെ വന്ന് നന്ദിനിയെ പിടികൂടുകയാണ്. നന്ദിനിയെ രക്ഷിക്കാൻ വേണ്ടി മഞ്ജുവും അവളോടൊപ്പം കൂടുകയാണ്. അങ്ങനെ രണ്ട് പെണ്ണുങ്ങളും ചേർന്ന് ഗുണ്ടകളെ നന്നായിട്ട് ഇടിച്ചു വീഴ്ത്താൻ കേട്ടോ. അപ്പോഴേക്കും കാർത്തികേയൻ ഒരു കത്തിയുമായിട്ട് വന്നിട്ടുണ്ട്. മഞ്ജു ഒരു പോലീസുകാരി ആയതുകൊണ്ട് തന്നെ ഒട്ടും മോശമായിരുന്നില്ല. നന്ദിനിയാവട്ടെ അവളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഗുണ്ടകളൊക്കെ നേരിട്ട് കൈകാര്യം ചെയ്ത പരിശീലനം അവൾക്കുണ്ട്. അങ്ങനെ രണ്ടുപേരും ധൈര്യപൂർവ്വം തന്നെ ആ ഗുണ്ടകളെയൊക്കെ നേരിട്ട് അടിച്ചമർത്തി മുന്നോട്ട് നീങ്ങുകയാണ്. അതിനിടയിൽ നന്ദിനി ആ ദശപുഷ്പം കാണുകയാണ് കേട്ടോ.
അവൾ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ദേ നോക്ക്, അതാ ദശപുഷ്പം അവിടെ കിടക്കുന്നു, അതാണോ എന്ന് മഞ്ജു ചോദിക്കുന്നുണ്ട്. അതെ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി അത് പറിച്ചെടുത്ത് മഞ്ജുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഈ ദശപുഷ്പം കൊണ്ടുപോകാൻ ഏറ്റവും അവകാശപ്പെട്ടത് നീയാണ്. സുമംഗലി പൂജയ്ക്ക് ശരിക്കും അർഹരായത് നിങ്ങളാണ്, നീയും ഗിരിയും. യഥാർത്ഥ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സന്തോഷത്തോടു കൂടി കഴിയുന്നത് നിങ്ങളാണ്. ഇപ്പോഴിതാ നിങ്ങൾ ഒരു കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ആക്കാൻ പോവുകയാണ്. പക്ഷേ എന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ഞങ്ങൾ വെറുമൊരു അഭിനയക്കാർ മാത്രമാണ്. പുറമേ നോക്കുന്നവർക്ക് ഞങ്ങൾ നല്ല ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. പക്ഷേ ഇതുവരേക്കും ഞങ്ങൾ അങ്ങനെയല്ല ജീവിച്ചത്. അത് ഇവിടെ വാഴുന്ന അമ്മയ്ക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ ഇതുമായി തിരിച്ചു പോകണം, ഞാൻ പിന്നാലെ വരാം എന്ന് പറയാണ്. മഞ്ജു പറയുന്നുണ്ട്, ഇല്ല നന്ദിനി, നീയാണ് എനിക്കിത് കണ്ടെത്തി തന്നത്. അതുകൊണ്ട് ഒരിക്കൽ നിന്നെ തോൽപ്പിച്ച് എനിക്ക് വിജയിക്കേണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടുപേർക്കും ഒന്നിച്ച് ഇതുമായിട്ട് പുറത്തേക്ക് പോകാം. അതോടുകൂടി ഈ മത്സരവും നിൽക്കുമല്ലോ, നമ്മൾ രണ്ടുപേരുമാകട്ടെ വിജയികൾ എന്നൊക്കെ പറയാണ്. വേണ്ട എന്ന് നന്ദിനി പറയുന്നുണ്ടെങ്കിലും മഞ്ജു അത് കേൾക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും ചേർന്ന് ഒന്നിച്ച് രണ്ട് കൈകളും കോർത്ത് പിടിച്ച് അതിൽ ദശപുഷ്പവുമായിട്ട് തിരിച്ചെത്തുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്നവർ ആകെ ഷോക്കാവാണ്. ഇതെന്തു കഥ, ഇവ രണ്ടുപേരും ഒന്നിച്ചാണോ വരുന്നത്? അങ്ങനെയല്ലല്ലോ വേണ്ടത്, ആദ്യം കണ്ടെത്തിയവരല്ലേ മുന്നോട്ട് വരേണ്ടത്. പത്മയും പറയുന്നുണ്ട്, ഇവളെങ്ങനെ എത്തി? കാർത്തികേയൻ പറഞ്ഞത് അവളെ അവിടെ വെച്ച് ശരിയാക്കുമെന്നല്ലേ, എന്നിട്ട് എങ്ങനെ അവൾ തിരിച്ചു വന്നു? ഇനിയിപ്പോൾ കാർത്തികേയൻ വെറും വാക്ക് പറഞ്ഞതാണോ, സൂര്യയെ പേടിച്ച് മാറി നിൽക്കുകയോ മറ്റോ ആയിരിക്കും എന്നൊക്കെ ഉള്ളിൽ വിചാരിക്കുകയാണ്. ഇന്ദ്രജയും ഒട്ടും സന്തോഷവതിയല്ല. കാരണം മഞ്ജു ആ ദശപുഷ്പമായി തിരിച്ചു വരുന്നതായിരുന്നു അവൾ കാത്തിരുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ ഓപ്പോസിറ്റും. അങ്ങനെ അവർ രണ്ടുപേരും ഒരേ സമയം തന്നെ തിരിച്ചെത്തുകയാണ്. ഇത് കാണുന്ന കമ്മിറ്റിയിലുള്ളവരെല്ലാം ക്ലാപ്പ് കൊടുക്കുകയാണ്. രണ്ടുപേരും ഒന്നിച്ച് ദശപുഷ്പമായി തിരിച്ച് എത്തിയിരിക്കുന്നു. അതിന്റെ അർത്ഥം ഇവ രണ്ടുപേരും വിജയി എന്നല്ലേ? അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദമ്പതിമാർ ഇവ രണ്ടുപേരുമായിരിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഈ സുമംഗലി പൂജ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇവ രണ്ടുപേരും നമുക്ക് വിജയിയെ പ്രഖ്യാപിക്കാം. ഈ പ്രാവശ്യത്തെ സുമംഗലി പൂജ അല്ലെങ്കിൽ ഒരു പ്രത്യേകത നിറഞ്ഞതല്ലേ? അതുകൊണ്ടായിരിക്കാം അമ്മയായിട്ട് രണ്ട് വിജയികളെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ടാക്കി തന്നത്. ഇങ്ങനെ കേൾക്കുമ്പോൾ മഞ്ജുവിനും നന്ദിനിക്കും സന്തോഷമാകും. അവർ പരസ്പരം കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഗിരിക്കും സൂര്യക്കും സന്തോഷം തോന്നുന്നുണ്ട്. അവരും തമ്മിൽ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അങ്ങനെ നാലു പേരും നല്ല ഫ്രണ്ട്സായി. അപ്പോഴേക്കും സുമംഗലി പൂജയുടെ അവസാന ഘട്ടത്തിൽ വൈഷ്ണവി ദേവിയും ഭർത്താവും കുഞ്ഞും എത്താമെന്ന് ഏറ്റിട്ട് അവർ വന്നിറങ്ങുകയാണ് കേട്ടോ കാറിൽ. എല്ലാവരും അവരെ സ്വീകരിക്കാൻ വേണ്ടി ഓടിയെത്തുകയാണ്.